Biggboss Malayalam season 7 live അപ്ഡേഷനിലോട്ട് കിടക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അതായത് നെവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള അതേ ചോദ്യം തന്നെ ലാലേട്ടൻ തിരിച്ച് രേണുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. രേണുവിന് എന്താണ് ഇവിടെ കുഴപ്പം? അതായത് വീട്ടിലേക്ക് പോവണം പോവണം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ. ഇനി നിങ്ങളങ്ങനെ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ആ മെയിൻ കവാടം അങ്ങോട്ട് തുറന്നിട്ട് തരുന്നതാണ്. താങ്കൾക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ പുറത്തേക്ക് പോവാമെന്ന് തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് രേണു പറയുന്നുണ്ട്, ഇല്ല ലാലേട്ടൻ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അതായത് എനിക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് വളരെയധികം സങ്കടങ്ങളും തീരെ പറ്റില്ല എന്ന് തോന്നുന്ന സമയങ്ങളിൽ മാത്രമാണ് എനിക്കങ്ങനെ വീട്ടിലേക്ക് പോയാൽ കൊള്ളാമെന്നുള്ള ഒരു തീരുമാനം എടുക്കുന്ന സാഹചര്യം അതായത് എനിക്ക് വരുന്നത് എന്നുള്ള രീതിയിൽ രേണുസുധി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലാലേട്ടന് കാര്യം മനസ്സിലാവുന്നുണ്ട്. കാരണം ആളൊരമ്മയാണ്, അതേപോലെ തന്നെ രണ്ട് മക്കളുണ്ട്. ചിലപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടായിരിക്കാം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ചിലപ്പോൾ ഒരു അമ്മയുടെ ടെൻഷൻ കൊണ്ടായിരിക്കാം ആ ഒരാൾ പറയുന്നത്, അതായത് എനിക്ക് പുറത്തേക്ക് പോകണം എന്നുള്ളത്. എന്തായാലും അതായത് രേണുസുധിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനിയും ഇങ്ങനെ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ തൂക്കിയെടുത്ത് പുറത്തിടുന്നതായിരിക്കുമെന്ന് ലാലേട്ടൻ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേഷനുകളുമായി പിന്നെ കാണാം.